അസ്സലാമു അലൈക്കും. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ മഹദിയായ ഫാത്തിമത്തുൽ ഐനാ റളിയല്ലാഹു അൻഹു, ഖാസിം ത്വയ്യിബ് തങ്ങളുടെ മകള്, അവർ മഅ്മൂൻ എന്നവരെ മകനാണ്. അവർ ജാഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു, അവർ മുഹമ്മദ് ബിൻ ബാഖർ റളിയല്ലാഹു അൻഹു, അവർ അലി സൈനുൽ ബിൻ ആബിദ് റളിയല്ലാഹു അൻഹു, അവർ മുഹമ്മദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ അവരെ പരമ്പരയിൽപ്പെട്ട മഹദിയാണ്. വലിയ വലിയ പ്രശ്നങ്ങൾക്ക്, നൈല് നിന്നു പോവുക എന്നതുപോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാര വലിയ പരിഹാരമുള്ള വലിയ ബറക്കത്താക്കപ്പെട്ട ദുആക്ക് ഇജാബത്തുള്ള ഒരു മഖാമാണിത്. അള്ളാഹു തആല മഹദി അവറുകളെ ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ കണ്ണ് പോലെ നല്ല സൗന്ദര്യമുള്ള കണ്ണുള്ളത് കൊണ്ടാണ് ഫാത്തിമത്തുൽ ഐനാ എന്ന പേരിൽ മഹദി അവറുകൾ അറിയപ്പെടാനുള്ള കാരണം. അള്ളാഹു കബൂലാക്കട്ടെ. നമ്മളെ ഫാത്തിമത്തുൽ ഐനാഇൻ്റെ സഹോദരിയാണിത്, ഉമ്മു കുൽസും എന്നവരുടെ. മാഷാ അല്ലാഹ്, ഇതാണ് നമ്മളെ കുല്ലിയ ശരിയാട്ടോ. അൽ അസറിൽ ഉണ്ടല്ലേ, അതിൻ്റെ ഉള്ളിൽ കാണുന്ന അതാണ് കുല്ലിയ ലോ അൽ അറബിയ. അപ്പോൾ ഉസുലുദ്ദീനോ ഇതോ ഉസുലുദ്ദീൻ
കാണുന്നതാണ് ലുഗ അറബിയ.
ആ
ഇങ്ങനെ സൂം ചെയ്താല് ലുഗ അറബിയ
ലോ അറബിയ.
നമ്മളെ പള്ളിയാണ്.
നിങ്ങൾ ലോ അറബിയ.
അതെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ്
ആ, ഇതാണ് നമ്മളെ ശരിയാ. നമ്മളിതിലായിരുന്നു
നേരെ ഓപ്പോസിറ്റ്
ആ ബാക്കിലല്ലേ, ആ ആ കാണണല്ലേ, ആ അതാണ് ഉസുലുദ്ദീൻ കേട്ടോ.
ആ
അസർ കോഴ്സ് ചെയ്ത് എല്ലാവർക്കും വേണ്ടിയിട്ട് വെറുതെ ഒരു കാണാനൊരു അവസരം. മാഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. ഇതാണ് മഷീഖത്തുൽ അസ്ഹർ, പഴയകാല പ്രഗത്ഭരായ അസ്ഹറിലെ പണ്ഡിതന്മാരൊക്കെ മുശാവർ ചേർന്നിരുന്ന പഴയ ബിൽഡിങ്. ഇപ്പോഴും ഇത് വർക്കിംഗ് ആണ്. ആ
ഇവരിങ്ങനെ ആ കാണുന്നത് ഇത് അസറിന്റെ മീഡിയന്റെ പിന്നെ ബിൽഡിംഗ് ആണ്.
ആ ഇതല്ലേ നമ്മൾ ഈ കാണണല്ലേ,
സൗത്തുൽ സൗത്തുൽ അസർ എന്ന് പറയും. സൗത്തുൽ അസർ എന്ന് പറഞ്ഞാൽ അസറിന്റെ മജല്ല പിന്നെ ലേഖനം സാധനങ്ങളൊക്കെ. ആ അതിന്റെ അപ്പുറത്ത് കാണുന്ന അപ്പുറത്ത് കാണുന്നതാണ് കുല്ലിയത്ത് ശരിയാ വൽ ഖാനൂൻ.
ഒക്കെ ഇതിന്നാ പ്രൊഡ്യൂസ് ചെയ്യണേ.
ഖാനൂന്റെ ചെറിയ നൂനുണ്ടാണ്.
ആ ആ ഞാൻ ആ തലക്കലല്ലേ. ആ ആ ഞങ്ങൾ കുലിയ ശരിയാൻ്റെ സ്റ്റുഡൻസ് ആണ്.
ഈ കാണുന്നതാണ്
നിങ്ങൾ ഉസുലുദ്ദീനാണ്. ആ
ആ ഈ കാണുന്നതാണ് കുല്ലിയ ഉസൂലുദ്ദീൻ.
ഏത്?
ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ കാണുന്നത്
ആ ഇതില്ലേ. ആ അതോ അതോ അസറിന്റെ പള്ളിയോ?
ഇതാണ് അസറിന്റെ പള്ളി.
മാഷാ അല്ലാ. അല്ല ഈ ഇതാ ആ അല്ല അസറിന്റെ പള്ളിയല്ലേ? ആ അസറിന്റെ പള്ളി അതിൻ്റെ ഉള്ളിലാണ് ഇപ്പൊ ദർസ് നടക്കണല്ലേ?
ആ ഇത് അവിടെ ഓരോ റിവാക്കുകളുണ്ടാവും.
മാഷാ അല്ലാ. ആ ആ പ്രവാസികൾ പറഞ്ഞാൽ ദർസ് നടത്തുന്ന സ്ഥലത്തിന് പറഞ്ഞ പറ്റില്ല.
നമ്മളെ ഷാക്കിർ അസരി ഉസ്താദാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഏഴ് കൊല്ലത്തോളായി അവര് മിസ്റിലാണ്, ഈജിപ്തിലാണ്. നമ്മളെ അൻസാർ സഖാഫി, നമ്മളെ സിദ്ദീഖ് അസരി, അതുപോലെ നമ്മളെ ജാഫർ ഭായി, ഞങ്ങളൊക്കെ പാടെ അങ്ങോട്ട് വന്ന് നമ്മ കിട്ടിയ മുത്താണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ. അൽഹംദുലില്ലാ, ഏകദേശം ധാരാളം മക്കാമുകൾ, നൂറുകണക്കിന് മക്കാമുകൾ നമ്മൾ പോയി. അവിടുത്തെ ചരിത്രങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ, അതുപോലെ ആ സ്ഥലത്തേക്ക് വളരെ കൃത്യമായി നമ്മൾ എത്തിക്കുക, ഇങ്ങനെ എല്ലാ വിഷയത്തിലും ഉസ്താദിൻ്റെ കാഴ്ചപ്പാടും ഉസ്താദ് അവറുകളുടെ ഇത്രയും വർഷത്തെ കഠിനാധ്വാനവും ഗവേഷണവും അതിൻ്റെ ഒരു അത്രയും വലിയ അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്. അതിനെല്ലാ ക്രെഡിറ്റും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നതും അവിടുത്തെ വിവരിച്ചു തന്നതും കാണിച്ചു തന്നതും എല്ലാം ബഹുമാനപ്പെട്ട വയനാട് സുൽത്താൻ ബത്തേരി അല്ലേ സാർ, പിന്നെ ഉസ്താദ് അവർകളാണ്. അള്ളാഹു താല ആഫിയത്ത് നൽകുമാറാവട്ടെ, അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ, അവരെ ഇൽമിലും മക്കളിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ.
ആമേൻ. ആമേൻ.
അൽഹംദുലില്ലാ, എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ ഇവിടുന്ന് ഇൻഷാ അള്ളാഹ് നാട്ടിലേക്ക് പോവാണ്. ഇവരൊക്കെ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് പോവാ. അല്ലേ?